സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറഞ്ഞു. വിവിധയിടങ്ങളിൽ മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർന്ന് വെള്ളം കുത്തിയൊഴുകി പ്രദേശത്ത് നാശനഷ്ടമുണ്ടായി.
സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറഞ്ഞെങ്കിലും മഴക്കെടുതിക്ക് കുറവില്ല. വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് ഇപ്പോഴും രൂക്ഷമായി തുടരുകയാണ്. ആലുവ പുളിഞ്ചോട് പഴയ റോഡിലും പരിസരങ്ങളിലും വെള്ളം കയറി. കാനകൾ അടഞ്ഞുപോയതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊച്ചി നഗരത്തിലെ താഴ്ന്നയിടങ്ങളിലും വെള്ളക്കെട്ട് തുടരുന്നുണ്ട്. മഴയിൽ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർന്ന് വെള്ളം കുത്തിയൊഴുകി നാശമുണ്ടായി. കല്ലേരിക്കര സ്വദേശി മോഹനന്റെ വീട്ടിൽ വെള്ളം കയറി. സമീപത്തെ ബൈക്ക് വർക്ക്ഷോപ്പിലും വെള്ളം കയറി സാധനങ്ങൾ ഒഴുകിപ്പോവുകയും പിൻഭാഗത്തെ ചുറ്റുമതിൽ തകരുകയും ചെയ്തു. പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും കാസർഗോഡ് നീലേശ്വരം തൈക്കടപ്പുറത്ത് മത്സ്യബന്ധന ബോട്ട് ഒഴുകിപ്പോയി പുലിമുട്ടിലിടിച്ച് പൂർണ്ണമായും തകർന്നു. ചെറുവത്തൂർ സ്വദേശി ശ്രീനാഥിന്റെ ഉടമസ്ഥയിലുള്ള കാർത്തിക എന്ന ബോട്ടാണ് തകർന്നത്. തീവ്രത കുറഞ്ഞെങ്കിലും വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടുവെന്നും ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോടും ശക്തമായ കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായും മുന്നറിയിപ്പിൽ പറയുന്നു. News desk, Kerala Vision News.